ബഹ്റിനിലേക്ക് വിസിറ്റ് വിസയിൽ വരുന്ന ഒരാൾക്ക് ഇവിടെ വച്ച് പുതിയൊരു ജോലി കിട്ടിയാൽ ഇവിടെ നിന്നുകൊണ്ട് തൊഴിൽ വിസയിലേക്ക് മാറാൻ സാധിക്കുമോ? കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒരുപാട് ആളുകൾ ചോദിക്കുന്ന, അന്വേഷിക്കുന്ന ഒരു സംശയമാണിത്. ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുള്ള നിയമം അനുസരിച്ച് സ്പോൺസർ ഇല്ലാത്ത വിസിറ്റ് വിസയിൽ ഇവിടേക്ക് വരുന്ന ആളുകൾക്ക് ജോലി കിട്ടിയാലും ഇവിടെ നിന്നുകൊണ്ട് മാറാൻ സാധിക്കില്ല. ഇനി സ്പോൺസർ ഉള്ള വിസിറ്റ് വിസയാണെന്നുണ്ടെങ്കിൽ തൊഴിൽ വിസയിലേക്കോ ആശ്രിത വിസയിലേക്കോ മാറാം. പക്ഷേ അതിന് 260 ദിനാർ കൊടുക്കണം. മുൻപ് 60 ദിനാറായിരുന്നു അതിൻ്റെ ഫീസ്. അത് മാത്രമല്ല, ഈ വിസിറ്റ് വിസ സ്പോൺസർ ചെയ്തിരിക്കുന്ന അതേ വ്യക്തി തന്നെയായിരിക്കണം ജോബ് വിസയോ അല്ലെങ്കിൽ ആശ്രിത വിസയോ നൽകുന്നത്. ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും NPRAയും LMRAയും സംയുക്തമായി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നടത്തിയ പരിശോധനയിൽ വിസിറ്റ് വിസയിൽ വന്ന് ഇവിടെ കൃത്യമായ രേഖകളില്ലാതെ ജോലി ചെയ്യുന്ന ഒട്ടനവധി ആളുകൾക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, നാടുകടത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഭീമമായ തുക ചിലപ്പോൾ ഫൈനായിട്ട് അടക്കേണ്ടി വരും. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനായി ഈ ഒരു നിയമം കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. അറിയാത്ത ആളുകളിലേക്ക് ഇത് ദയവായി ഒന്ന് എത്തിക്കുക. ബഹ്റിനിൽ അറബ് ഉച്ചകോടി നടക്കുന്നതിനാൽ നാളെയും മറ്റന്നാളും, അതായത് 2024 മെയ് 15-ാം തീയതിയും 16-ാം തീയതിയും വിവിധ റോഡുകളിലും പാതകളിലും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നതായി ട്രാഫിക് വിഭാഗം അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, bahrain അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് സല്ല, സക്കീർ പാലസ് റൗണ്ട് അബൌട്ട് ഏരിയ ഈ ഭാഗങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ടാവും. ബദൽ മാർഗങ്ങൾ സ്വീകരിക്കുന്നതാണ് ഉചിതമെന്ന് ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരിക്കുന്നു. ബഹ്റിനിലെ ഷിഫ അൽ ജസീറ ഹോസ്പിറ്റൽ അന്താരാഷ്ട്ര നഴ്സസ് ദിനം അതിവിപുലമായി ആഘോഷിച്ചു. മെഴുകുതിരി കത്തിച്ചും ആശംസകൾ നേർന്നും പ്രതിജ്ഞയെടുത്തും കേക്ക് മുറിച്ചും മാത്രമല്ല, സീനിയർ സ്റ്റാഫിനെ ആദരിച്ചും ക്വിസ് മത്സരം നടത്തിയും റാഫിൾ ഡ്രോയിലൂടെ സമ്മാനങ്ങൾ നൽകിയുമൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇത്തവണത്തെ നഴ്സസ് ദിനം അവർ ആഘോഷിച്ചത്. നമ്മുടെ നഴ്സുമാർ നമ്മുടെ ഭാവി പരിചരണത്തിന്റെ സാമ്പത്തിക ശക്തി എന്നുള്ളൊരു പ്രമേയത്തിലാണ് ഇത്തവണത്തെ ആഘോഷങ്ങൾ നടന്നത്. സമൂഹത്തിൽ നഴ്സുമാർ ചെലുത്തുന്ന ഒരു സ്വാധീനം എത്രത്തോളം വലുതാണെന്നും അവർ ചെയ്യുന്ന ഒരു സേവനം എത്ര സ്തുത്യർഹമാണെന്നുമെല്ലാം ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഭാരവാഹികളും പ്രതിനിധികളും അവിടെ സംസാരിക്കവേ പരാമർശിക്കുകയുണ്ടായി. ഈ ഒരു ചടങ്ങിൽ വെച്ച് കഴിഞ്ഞ 35 വർഷമായി പ്രശംസയർഹിക്കുന്ന ഒരു സേവനം അനുഷ്ഠിച്ചു വരുന്ന സീനിയർ സ്റ്റാഫായ സിസ്റ്റർ റേച്ചൽ ബാബുവിനെ ആദരിക്കുകയും ചെയ്തു. 10, 12 ക്ലാസ്സുകളിലെ CBSE ഫലം പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യൻ സ്കൂളിന് തിളക്കമാർന്ന വിജയമാണ് ലഭിച്ചിരിക്കുന്നത്. വിജയശതമാനത്തിൽ മാത്രമല്ല, ടോപ്പ് മാർക്കിന്റെ കാര്യം നോക്കുകയാണെങ്കിലും വളരെ മികച്ച ഒരു വിജയമാണ് വിദ്യാർത്ഥികൾ നേടിയിരിക്കുന്നത്. 10ാം ക്ലാസ്സിൽ ആദിത്യൻ നായർ 500-ൽ 490 മാർക്ക് വാങ്ങിയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. 12ാം ക്ലാസ്സിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഫാത്തിമ നവാസ്, സയ്യിദ് അസീല മാഹിൻ, ശ്രീ പ്രഹ്ലാദ്, ഹൈഫ മുഹമ്മദ് ഷിറാസ് എന്നിവർ ഒന്നാം സ്ഥാനത്തെത്തി. ഒന്നിലധികം കുട്ടികളുണ്ട്. 500-ൽ 485 മാർക്കാണ് ഈ വിദ്യാർത്ഥികൾ നേടിയത്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.